അകാലത്തിൽ വിട പറഞ്ഞ സഹപ്രവർത്തകന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാനായി കാരുണ്യ സർവീസുമായി ബസ് ജീവനക്കാർ. മഞ്ചേരി ആനക്കയം സ്വദേശി തറമണ്ണിൽ ജംഷീറിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാനുള്ള തുക സമാഹരിക്കുന്നതിനാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി മുപ്പത്തിയഞ്ചോളം ബസ്സുകൾ സർവീസ് നടത്തിയത്.
പ്രേരിപ്പിച്ച് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ബസ് തൊഴിലാളികളെയും മുതലാളിമാരുടെയും എല്ലാ ആ, നാട്ടുകാരെയും യാത്രക്കാരെയും എത്ര അകമഴിഞ്ഞാലും ഇതിൽ എത്ര പ്രശംസിച്ചാലും മതി വരില്ല.
ഡിസംബർ ഇരുപത്തിയെട്ടിന് മഞ്ചേരി അരീക്കോട് റോഡിൽ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെയാണ് ബസ് ജീവനക്കാരായ ജംഷീർ ലോറി ഇടിച്ച് മരിച്ചത്. സ്വന്തമായി വീടില്ലാത്ത ജംഷീറും ഭാര്യയും രണ്ട് ചെറിയ മക്കളും അടങ്ങുന്ന കുടുംബം വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ജംഷീറിന്റെ മരണത്തോടെ ദുരിതത്തിലായ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനായാണ് സഹപ്രവർത്തകർ കാരുണ്യ സർവീസ് നടത്താൻ തീരുമാനിച്ചത്. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം ബസ്സുകളാണ് തിങ്കളാഴ്ച കാരുണ്യ സർവീസ് നടത്തിയത്. പത്ത് ഓട്ടോറിക്ഷകളും ഇതിന്റെ ഭാഗമായി കാരുണ്യ സർവീസിൽ പങ്കാളികളായി. മഞ്ചേരി സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന കാരുണ്യ ബസ് സർവീസിന്റെ ഉദ്ഘാടനം R T O C V M Sherif നിർവഹിച്ചു. വാക്കിയത്ത് കോയ, T Nasar, Hamza Erikkunnan, K Zubair, P T A Nani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.